ഹലോ.
എന്നാ?
എന്നാ ചെയ്യണേ?
കവറടിക്കുന്നേ.
എന്താ എടുക്കണേ ഇത്? ഇതിന് സാധനം?
ആപ്പിൾ.
എഫോ.
ആപ്പിൾ.
ഇന്ന് അങ്കൻവാടിയിലെ വിശേഷം ഒന്നും അമ്മേനോട് പറഞ്ഞില്ലല്ലോ.
എന്നാ പറഞ്ഞേ?
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ നീ.
എന്താ പറഞ്ഞിട്ടുണ്ട്?
പറ, വിശേഷം കേക്കട്ടെ അമ്മ.
വിസാട്ട് ഉണ്ടിയാ.
ഉണ്ടയാ? ഉണ്ട കഴിച്ചാ?
ഉണ്ട.
പിന്നെ എന്നാ കഴിച്ചേ?
പിന്നെ ഒരു എന്താ കിട്ടിയെന്നോ?
പിന്നെ എന്നാ കഴിച്ചേ?
പിന്നെ ഒരു സാറുണ്ടോ?
എന്തെന്ന്?
ചോറ്.
ചോറ്.
വടവ്.
വടവ്.
പയറ്.
പയറ്. പിന്നെ?
പിന്നെ.
കഴിഞ്ഞ?
പിന്നെ.
വൈകുന്നേരം എന്നാ കഴിച്ചേ?
പായസം.
എന്ത് പായസ?
ഗ്ലാസിന്റെ പായസം.
എന്തെന്ന്?
ഗ്ലാസ്.
ഗ്ലാസ്സിലെ പായസാ?
ആ.
വെറൈറ്റി പായസാണല്ലോ.
അഭിനയിച്ച് പായസം.
ഇന്നൊന്നും പഠിച്ചിട്ടൊന്നുമില്ലേ? പാട്ടൊന്നും പഠിച്ചില്ല?
പാട്ട് പാട്ട്.
ഒരു പാട്ടും പഠിപ്പിച്ചു തന്നിട്ടില്ലേ ടീച്ചറ്?
ഇന്ന്.
ഇന്ന് പഠിച്ചിട്ടൊന്നുമില്ലേ? ഒരു പാട്ട് പാടിയാട്ടെ, അംഗൻവാടിയിലെ പാട്ട്.
മയ മയാടാ.
എന്ത് വേണേലും പാടിക്കോ.
മണ്ട മണ്ടേ.
പാടിക്കോ.
മണ്ടേ മണ്ടേ നീളം മണ്ടേ നീണ്ടൂന്ന മണ്ടേ നിണ്ടൂന്ന മണ്ടേ. ചേച്ചൂടി മണ്ട മയ മയ കിരി മയ്യേ കിങ്ങിരി കൂട്ടര് കരിമയ്യേ ഓമരി ആയ പൂമയ്യേ ലാ.
ഗുഡ് ബോയ് ആയിനല്ലോ ഇപ്പൊ എന്റെ ചക്കര മോൻ.
ചക്കര.
ചക്കട മോനല്ലേ നീ? അമ്മേന്റെ ഷൊട്ടല്ലേ?
സുട്ടേ.
അമ്മേന്റെ തങ്കക്കൂട ആരാ?
നാ.
ആരാ?
പിറ്റി.
അമ്മേന്റെ തങ്കക്കൂട ആരാ? അച്ഛനാണോ ഏതനാണോ?
അച്ഛൻ.
അമ്മേന്റെ തങ്കക്കൂട നീയല്ലേ? നീയല്ലേ എന്റെ തങ്കക്കൂടോ? അമ്മേന്റെ സുട്ടുമണി. ഗുഡ് ബോയ് ആണ്. പഠിച്ചിട്ട് വലിയ ആളാവണ്ടേ നമുക്ക്?
ഇതാ പഠിച്ച്.
അതെ, പഠിച്ചിട്ട് വലിയ ആളാവണ്ടേ?
അതാ പഠിച്ച് പഠിച്ച്.
പഠിച്ചിട്ട് ആരാവണം?
പോലീസുകാരൻ.
പോലീസുകാരൻ. പോലീസുകാരൻ എന്നാ ചെയ്യാ?
ഡ്രൈവറെ കൂടുതൽ.
പോലീസുകാരൻ കള്ളനെ പിടിക്കും.
കണ്ടീല പോയിട്ട്.
ആ, നമുക്ക് പോലീസായിട്ട് പണിയെല്ലാം കിട്ടിയിട്ട് എന്താ വാങ്ങിത്തരുവാ നീ?
മാറ.
മാലയാ?
കമ്മല് മാറ.
കമ്മല്, മാല, പിന്നെ?
വള.
വള. പിന്നെ?
പിന്നെ.
പിന്നെന്താ വാങ്ങിത്തരുവാ നമുക്ക്?
ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക്ക്. പിന്നെ?
മേക്കപ്പ്.
മേക്കപ്പ്. പിന്നെ?
മുട്ട പൊട്ട്.
പൊട്ട്. പിന്നെ?
പിന്നെ ഒരു കാര്യം ഉണ്ടല്ലോ.
ഒരു കാര്യമുണ്ടല്ലോ, എന്താണത്? എന്താ പഴ?
മുടി.
ഏ?
മുടി വളർന്നേ.
ചീർപ്പാ?
ചെരുപ്പ്.
പിന്നെ ഡ്രസ്സ് വാങ്ങി തരൂലേ?
രസാ.
സാരി വാങ്ങി തരുവാ?
ആ രസ.
സാരി വാങ്ങിച്ചിടും.
നീ വലുതായിട്ട് അമ്മേനെ നോക്കൂലേ?
ഇല്ല.
ഇല്ലേ? നീ അമ്മേനെ എന്താ ചെയ്യാ?
നീ പഠിച്ചേ, നീ ഞാൻ പഠിച്ചേ, നീ അച്ഛനെ ഗെയിം വെച്ചോണ്ട് ചപ്പാത്തി.
അയ്യോ, എന്റെ മോൻ മരിക്കൊന്നുമില്ല.
ഞാൻ പഠിക്കും.
പോടാർന്ന് എന്റെ സുക്കുട മോൻ. അമ്മേന്റെ മോൻ കുറേ കാലം ജീവിക്കണ്ടേ?
പിന്നെ.
പിന്നല്ലാണ്ട്.
ഇല്ല.
ശുക്കുടുമാനല്ലേ?
ഞാൻ പഠിക്കും.
നീ വലുതായിട്ട് അമ്മേനെ നോക്കൂലേ?
ഇല്ല.
ഇല്ലേ? എന്തിട്ട് അമ്മേനെ നോക്കാത്തേ? നീയല്ലേ അമ്മേനെ നോക്കണ്ട? അതിനല്ലേ എനിക്ക് ആൺകുട്ടീനെ തന്നിനെ.
ഇല്ല.
അതിനല്ലേ എനക്ക് ആണുവാവിനെ തന്നിനെ.
ആറുവാതിലെ.
ആ.
ഉമ്മ.
ഏ?
ഉമ്മ.
ഉം.